ഒറ്റവീൽ സൈക്കിളിൽ ഇന്ത്യ മൊത്തം സവാരിക്കിറങ്ങിയിരിക്കുകയാണ് കണ്ണൂർ ശ്രീകണ്ഠപുരം സ്വദേശി സനീതും സംഘവും. ലഹരിക്കെതിരെ പോരാടുക എന്ന സന്ദേശം കൈമാറുകയാണ് കണ്ണൂർ സ്വദേശികളായ സനീതും താഹിറും പാലക്കാട് പട്ടാമ്പി സ്വദേശി അഭിഷേകും ഉൾപ്പെടുന്ന മൂവർ സംഘത്തിന്റെ യാത്രയുടെ ലക്ഷ്യം. സനീദ് സൈക്കിളിന്റെ മുൻവശത്തെ വീൽ അഴിച്ചുമാറ്റിയാണ് യാത്ര ചെയ്യുന്നത്. ഡിസംബർ പതിനാലിന് കന്യാകുമാരിയിൽ നിന്നും തുടങ്ങിയ യാത്ര കാശ്മീരിൽ അവസാനിക്കുന്ന രീതിയിലാണ് ഈ മൂവർ സംഘം യാത്രയെ ക്രമീകരിച്ചിട്ടുള്ളത്. മൂന്ന് വർഷത്തെ തയ്യാറെടുപ്പാണ് യാത്രക്കുള്ളതെന്നും ഫുട്ബോളും സാഹസിക യാത്രകളുമാണ് തങ്ങളുടെ ലഹരിയെന്നും പുതുതലമുറ ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കി ഇത്തരം വിനോദങ്ങളെ ലഹരിയാക്കി മാറ്റുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും യാത്രയ്ക്ക് നേതൃത്വം നൽകുന്ന സനീദ് പറഞ്ഞു.
എൻ്റെ പേര് സനീദ്, ഞാൻ കണ്ണൂർ ശ്രീകണ്ഠപുരം സ്വദേശിയാണ്.
എൻ്റെ പേര് താഹിർ, ഞാനും കണ്ണൂർ സ്വദേശിയാണ്.
ഇവൻ എൻ്റെ ഒപ്പരം പണ്ട് തൊട്ടേ ഫുട്ബോളൊക്കെ കളിക്കുന്നതാണ്. ഇവൻ്റെ പേര് അഭിഷേക്, ഇവൻ പാലക്കാട് പട്ടാമ്പി സ്വദേശിയാണ്. നമ്മൾ ഈ കഴിഞ്ഞ പതിനാലാം തീയതി കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരേക്കുള്ള ഈ റൈഡ് ഒറ്റ വീൽ യാത്ര സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനൊരു ഓൾ കേരള റൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഇതേപോലെ ഏകദേശം ആയിരത്തി അറുപത് കിലോമീറ്ററോളം എന്നേരം ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓൾ ഇന്ത്യയാണ് പോകാൻ വേണ്ടി പോകുന്നത്. കന്യാ കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട്, കാശ്മീരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സ്. ഞാൻ സിവിൽ എഞ്ചിനീയറിംഗ് ഇന്റീരിയർ ഡിസൈനിങ് ഒക്കെ കഴിഞ്ഞാണ്. ഇവന് സെയിം ഏജാണ്. ഇവന് ഇലക്ട്രീഷ്യൻ എ സി മെക്കാനിക് ഒക്കെ കഴിഞ്ഞാണ്. ഇവന് പത്ത് ഇവനാണ് കൂട്ടത്തിൽ ഏറ്റവും ചെറുത്, പത്തൊമ്പത് വയസ്സ്. ഇവൻ അക്കൗണ്ടിങ് പണിയെടുത്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് റിസൈൻ ചെയ്തിട്ട് വന്നതാണ് നമ്മളെ കൂടെ. നമ്മളെല്ലാവരും പണിയെടുത്തുകൊണ്ടിരിക്കുന്നതാണ്, എല്ലാവരും റിസൈൻ ചെയ്തിട്ടാണ് ഈ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇതെൻ്റെ ഒരു മൂന്ന് കൊല്ലത്തെ ഡ്രീമാണ് ഇങ്ങനെ പോകാന്നുള്ളത്. അപ്പോൾ ഈ റൈഡിന് നമ്മൾ കൊടുത്ത മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സേ നോ ടു ഡ്രഗ്സ്. ഇന്നത്തെ സമൂഹം ഭയങ്കരമായിട്ട് ഡ്രഗ്സിന് അഡിക്റ്റാണ്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ള ക്യാപ്ഷൻ തന്നെയാണ് കൊടുത്തതെന്നാണ് നമ്മളൊരു വിശ്വാസം. അപ്പോൾ എന്താ പറയുക, നമ്മൾ മൂന്ന് മൂന്ന് പേരും അതിൻ്റെ ഒരു നമ്മൾ കാരണം ഒരാളങ്ങ് ഒരാൾ നന്നാവുന്നുണ്ടെങ്കിൽ അതാണ് നമ്മൾ ഈ റൈഡിൽ നമുക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. അതുകൊണ്ടാണ് നമ്മൾ ആ ക്യാപ്ഷൻ കൊടുത്തത്. നമ്മളെ മൂന്ന് പേര് ലഹരി എന്ന് പറയുന്നത് ഫുട്ബോള്, പിന്നെ ഈ റൈഡ് അങ്ങനത്തെയൊക്കെയാണ്, അല്ലാതെ വേറൊന്നുമില്ല. അപ്പം മറ്റുള്ളവർക്ക് ഒരു എന്താ പറയുക ഒരു മെസ്സേജ് എന്നുള്ളതിൽ ലഹരി എന്ന് പറയുന്നത് നമ്മൾ കണ്ടെത്തുന്നതിലാണ്, അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്ന പദാർത്ഥങ്ങളിലും അങ്ങനെയല്ല. നമ്മളെന്തിലാണോ നമ്മളെ ലഹരി കണ്ടെത്തുന്നത് അതാണ് ശരിക്കും നമ്മളെ ലഹരി. എൻ്റെ ലഹരി എന്ന് പറയുന്നത് സ്റ്റണ്ട് റൈഡിങ്ങും ഫുട്ബോളൊക്കെയാണ്. ഇവരൊക്കെ ഫുട്ബോളും അങ്ങനത്തെയൊക്കെയാണ്. അപ്പോൾ ഡ്രഗ്സിനൊക്കെ അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ ഒന്ന് മാറ്റി ചിന്തിച്ചാൽ നല്ലതായിരിക്കും എന്നുള്ള രീതിയിൽ നമ്മളങ്ങനെ ഇറങ്ങിയതാണ്. മാക്സിമം പോയി കഴിഞ്ഞാൽ അറുപത്, അത് അറുപത് വരെ ഇപ്പോൾ കുറവാണ്. ഇപ്പം അങ്ങനെ തിരക്കിട്ട് ഞാൻ ചവിട്ടുന്നില്ല, മൊത്തത്തിലേ കുറവാണ്. ഇരുപത് മുപ്പതൊക്കെ, മുപ്പത് മാക്സിമം പോയി കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് നാൽപ്പത്, അതിൻ്റെ അപ്പുറം പോകുന്നില്ല. കാരണം ഓവർ ചവിട്ടുന്നതിനാ ബോഡിക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് റെസ്റ്റൊക്കെ എടുത്ത് ഫുട്ബോളൊക്കെ കളിച്ച് ഈവനിങ് എവിടെയാണോ അവിടുന്ന് ഇപ്പം തന്നെ ഫുട്ബോൾ ഗ്രൗണ്ട് നോക്കിയിട്ട് പോവാണ്. ഇപ്പം തന്നെ ഫുട്ബോൾ ഗ്രൗണ്ട് നോക്കിയിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ടർഫ് ഇങ്ങനെ നോക്കി പോവാണ്, നമ്മൾ ഫുട്ബോളൊക്കെ കളിച്ച് പോകാനുള്ള രീതി.
ദിവസത്തിൽ അറുപത് കിലോമീറ്റർ ദൂരമാണ് യാത്ര ചെയ്യുന്നത്. അഭ്യസ്തവിദ്യരായ മൂന്ന് ചെറുപ്പക്കാരും തങ്ങളുടെ ജോലികൾ ഉപേക്ഷിച്ചാണ് യാത്രക്കിറങ്ങിയിട്ടുള്ളത്.